പടച്ചവന്റെ നിയമം സാക്ഷാത്കരിക്കേണ്ട ആ ശരീഅത്ത് നിയമം ലോകവ്യാപകമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയല്ലേ ഇവിടെ ഇസ്ലാം മത രാജ്യത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ആളുകൾ. റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുക എന്ന ഒരു വലിയ ടാർജറ്റിനേക്കാൾ ദിയാധനം സ്വീകരിക്കാൻ കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബത്തെ തയ്യാറാക്കുക എന്നത് ഒരു വലിയ കടമ്പയായിരുന്നു. അത് യമനിൽ പ്രാവർത്തികമാക്കിയില്ല. കാരണം അനിയനെയും കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കുകയും ചെയ്തിട്ട് പറയാണ്, ദയവേദി പണം വാങ്ങിച്ചിട്ട് എന്നെ ഒന്ന് വെറുതെ വിടണം. ആ ചോദിക്കുന്നതിനില്ലേ ഒരു മാനക്കേടും ഒരു ഔചിത്യബോധവുമൊക്കെ. റഹീമാണെങ്കിലും ശരി, ഒരു കൊച്ചിനെ അടിച്ചു കൊന്നിട്ട് എന്നോട് ക്ഷമിക്കണം, ഈ പണം ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് മാപ്പ് ഇങ്ങോട്ട് എഴുതി തന്നു എന്ന്. ഇത് എവിടത്തെ ന്യായമാണെന്ന് നിങ്ങൾ ഈ പറയുന്നത്? പതിനഞ്ച് വയസ്സുള്ള സൗദി കുട്ടിയെ ഏ അനസ് അൽ ഷെഹിരി, ആ കുട്ടിയെയാണ് അബ്ദുൾ റഹീം അടിച്ചു കൊന്നത്. ഈ കേസ് ഉണ്ടായ അന്ന് തന്നെ അവരോട് പോയി മാപ്പു പറഞ്ഞ് ഈ പണം ഇങ്ങോട്ട് തരാം, ഇങ്ങോട്ട് എന്നെ വെറുതെ വിട്ടേക്കൂ എന്നല്ല റഹീമിന്റെ വിഷയത്തിൽ ചെയ്തത്. പതിനെട്ട് വർഷം അയാള് മരണ ശിക്ഷയും കാത്തു കിടന്നു. അതാണ് അയാൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ. ആ പതിനെട്ട് വർഷവും ഏത് സമയത്തും ഈ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് കൊലക്കയർ എൻ്റെ കഴുത്തിൽ വീഴാമെന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ടാണ് റഹീം കഴിഞ്ഞത്. അതൊരു വലിയ ശിക്ഷയല്ലേ? ആ പതിനെട്ട് വർഷവും ദിയാധനം അവരാവശ്യപ്പെട്ടിട്ടുമില്ല, ഇവർ അപ്രോച്ച് ചെയ്തിട്ടുമില്ല. ഏറെക്കാലം ഇവരോട് ഇങ്ങനെ പറഞ്ഞ് പോട്ടെ, ഏ അങ്ങനെ പല രൂപത്തിലും പല മേഖലകളിൽ നിന്നും ആ രാജ്യത്തിന്റെ പ്രതിനിധികൾ തന്നെ സംസാരിച്ചിട്ടാണ് പതിനഞ്ച് മില്യൺ റിയാൽ, നമ്മുടെ നാട്ടിൽ മുപ്പത്തിനാല് കോടി ബ്ലഡ് മണിയായിട്ട് നൽകിയാൽ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബത്തിനെ ഏതോ ഒരാൾ അറിയിക്കുന്നു. ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു, അപേക്ഷകളുണ്ടായിരുന്നു. പിന്നെ സൗദിയും ഇന്ത്യയും തമ്മിൽ അഭേദ്യമായ ബന്ധവുമുണ്ട്. അങ്ങനെയാണ് ഈ ദിയാധനത്തിന്റെ വിഷയം തന്നെ അവിടെ ചർച്ചയ്ക്ക് വരുന്നത്. ആ കുടുംബം സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇത് നടക്കില്ല. റഹീമിന്റെ വധശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യുമായിരുന്നു. സൗദി കുടുംബത്തെ, ഒരു മുസ്ലിം രാജ്യത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ആ അതും സൗദി കുടുംബമാണ് അനസിൻ്റെത്. പണം വാങ്ങുന്നു. പടച്ചവൻ പറഞ്ഞ പ്രതിക്രിയ അങ്ങ് നടപ്പിലാക്കിയപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സൗദി അറേബ്യയിലെ ഈ പ്രാകൃതമായിട്ടുള്ള ശിക്ഷാരീതിയെ വിമർശിക്കാത്തതെന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരാളെ കൊന്നപ്പോൾ പണമുള്ളവൻ ആരെ വേണമെങ്കിലും കൊല്ലാമോ? എന്തായിരുന്നാലും നമ്മുടെ കുടുംബത്തിൽ ഒരുത്തൻ തീർന്നു, ഇനിയിപ്പോ നമ്മൾ ഇവരെ കൊന്നിട്ട് നമുക്ക് എന്തോ കിട്ടാൻ, അതിനെക്കാട്ടും നല്ലത് കുറച്ച് പണം കിട്ടുന്നെങ്കിൽ വാങ്ങാമെന്ന് തന്നെയല്ലേ ഏതൊരുത്തനും ചിന്തിക്കൂ.
ഈ പ്രതിയുടെ കൈയബദ്ധമാണ് എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മോൻ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന വേദന തന്നെയാണ്, കുടുംബക്കാരുടെ വേദന വേദന തന്നെയാണ്. റഹീമിന് മാത്രമല്ല ഉമ്മയുള്ളത്, കൊല്ലപ്പെട്ട അനസിനും ഉമ്മയുണ്ട്. നിമിഷപ്രിയയ്ക്ക് മാത്രമല്ല അമ്മയുള്ളത്, കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിക്കും അമ്മയുണ്ട്. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് റഹീമിന്റെ കുടുംബത്തിന് മിണ്ടാതിരിക്കാമായിരുന്നു. റഹീമിൻ റഹീം കൊന്ന അനസിന്റെ കുടുംബത്തിന് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ സൗദി അറേബ്യയിലുള്ള നിയമത്തിൽ ഒരു പഴുതുണ്ട്. റഹീം മോചിപ്പിക്കപ്പെടാൻ പോകുന്നത് ആ കാരണം കൊണ്ടാണ്. കൊല്ലപ്പെട്ട കുടുംബത്തിന് ദിയാധനം നൽകി ഒരു മാപ്പ് കൊടുത്താൽ ഓക്കെ. ഇത് യമനിലെ വിഷയവും അത് തന്നെയാണ്. അങ്ങനെ വെറും ഒരു ഔദാര്യം മാത്രമാണ് ആ കുടുംബം ഇവർക്ക് വെച്ച് നീട്ടുന്നത്. റഹീമിനു വേണ്ടി ഗൾഫ് രാജ്യത്ത് ഇതിനു വേണ്ടി പണിയെടുത്ത റഹീം നിയമസഹായ സമിതി, അഷ്റഫ് വെങ്ങാട്, ഒരുപാട് ആളുകളുണ്ട് ആ മേഖലയിൽ. അവരൊക്കെ ഇറങ്ങിത്തിരിച്ചു. ഒരു പക്ഷേ ആക്ഷൻ കൗൺസിൽ സഹായ സമിതിയൊന്നും രൂപീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ റഹീം കൊല്ലപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് റഹീമിന്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടായതെന്നും എന്തുകൊണ്ടാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ വേറെ ഒരു വേർഷനിൽ വന്നതെന്നും ചിന്തിക്കുമ്പോൾ രണ്ട് പേരുടെയും കുടുംബങ്ങളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിസന്ധി. പ്രതിസന്ധിയല്ല, അവരുടെ റൈറ്റ്സ് ആണത്. ഇപ്പോൾ ശിക്ഷ എൻ്റെ മകൾക്ക് ഇളവ് നൽകണമെന്ന് പറഞ്ഞിട്ടാണ് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിനൊരു നിവേദനം നൽകുന്നത്. അതവർ തൂത്തെറിഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ഇന്ത്യയിൽ ഒരു സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തന്നെ രൂപീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണെന്നാണ് തോന്നുന്നത്. ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിലാണത് രൂപീകരിക്കുന്നത്. അപ്പോ ഒന്നുകിൽ യമൻ രാഷ്ട്രപതി ഈ ശിക്ഷയ്ക്ക് ഇളവ് നൽകണം, അതല്ലെങ്കിൽ കൊല്ലപ്പെട്ട മഹദിയുടെ കുടുംബം ഇളവ് നൽകണം. അപ്പോ ഇതൊരു നൂൽ ഞാണിന്മേൽ കളിയാ കളിയാണെന്ന് പറയില്ലേ, അതുപോലെ. അപ്പോ തലാലിന്റെ കുടുംബവും രാഷ്ട്രപതി, ഇനി രാഷ്ട്രപതിക്കും ഒരുപാട് ലിമിറ്റുകളുണ്ട്. അതിനും അപ്പുറത്ത് അൺലിമിറ്റഡായി ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തിന് മാത്രമാണ്. റഹീമിന് പൈസ കൊടുത്തതും സാധാരണക്കാരാണ്, പിന്നെ സമ്പന്നന്മാരും കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. അപ്പോ ഇനിയും ഇതുപോലെ ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ, ഇനിയിപ്പം ആ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം ഇത്ര കോടി രൂപ തന്നാൽ നിമിഷപ്രിയയെ വെറുതെ വിടാം എന്ന് പറഞ്ഞാൽ, മാപ്പ് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കേരളം ഒന്നുകൂടി ബക്കറ്റ് പിരിവുമായിട്ടിറങ്ങും. എന്തിനാണ്? നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പോഴും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ രാജ്യത്തിന്റെ വിവിധ ജയിലുകളിലുണ്ട് കേട്ടോ. ഞാനൊന്ന് സൂചിപ്പിക്കുന്നതാണ്.
കാരണം അവരെ ആരെയും മോചിപ്പിക്കാൻ ഇങ്ങനെ ഒരു ബക്കറ്റ് പിരിവ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവർക്ക് രണ്ടു പേർക്കും മാത്രം ഇത്തരം ഒരു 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 ഇളവുകൾ കിട്ടുന്നത് എന്നതാണ് ഞാൻ ചിന്തിച്ചത് കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഒരു ഇടുങ്ങിയ ചിന്താഗതി ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും നമുക്കറിയാം, രണ്ട് കൊലയാളികളെ രക്ഷപ്പെടുത്താനാണ് ഇന്ന് കേരളം കൈകോർക്കുന്നത്, അല്ലേ? രണ്ടുപേരും കൊലയാളികളാണ്, നിമിഷപ്രിയയും അബ്ദുൾ റഹീമും. വാഹന അപകട കേസുകൾ, മറ്റ് തെറ്റിദ്ധരിക്കപ്പെട്ട തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരുപാട് കേസുകൾ, അവരൊരു പക്ഷെ നിരപരാധിയായിരിക്കും. ഗൾഫ് രാജ്യം, സൗദി അറേബ്യയിലടക്കം വിവിധ രാജ്യങ്ങളിലുള്ള ആളുകൾ ജയിലുകളിലില്ലേ? ഏ ഞാൻ ചോദിച്ചു പോകുന്നതാണേ, എൻ്റെ ചെറിയ ബുദ്ധിയാണ്, ഞാൻ തുടക്കം തന്നെ പറഞ്ഞല്ലോ. ഇപ്പോ ഗൾഫ് ജയിലുകളിൽ വേണ്ട, സൗദി അറേബ്യയിലെ മാത്രം ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും, ഇരുന്നൂറ് പേരെയാണ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നതെന്ന് വിചാരിക്കുക. വെറും രണ്ട് കോടി രൂപ മതി അവരെ രക്ഷപ്പെടുത്താൻ. ആ ഇരുന്നൂറ് പേരെ ഒന്നുകിൽ അവരുടെ കയ്യബദ്ധം സംഭവിച്ചതാണ്, ഒരു ആക്സിഡന്റ് പറ്റിപ്പോയി, അങ്ങനെ അവരുടെ കൈ കൊണ്ട് ഒരാൾ മരിച്ചു, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊന്നിട്ട് ഈ പാവങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ഏ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരുപാട് ആളുകൾ രാജ്യത്തിന്റെ വിവിധ ജയിലുകളിൽ കിടപ്പുണ്ട്. എന്താണ്? അല്ല, ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ ഒരാൾ എയർപോർട്ടിൽ നിൽക്കുന്നു, വേറൊരാൾ ഒരു പൊതി കൊണ്ടുവന്ന് കൊടുത്തിട്ട് കാക്ക ഇതൊന്ന് പിടിക്ക്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറയുന്നു. അപ്പോഴേക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് സാധനങ്ങൾ വേറെയാണ്. പിടിക്കപ്പെട്ട എത്രയോ പേരില്ലേ, അവരും ഇതുപോലെ തന്നെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി പോയതാ. അവർക്കും മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, അവരൊക്കെ ജയിലുകളിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡിന്റെ ബ്രദറും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുക. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഏ ആ ജാഫർ ഖാനെ മറ്റുള്ളവരെ കൊല്ലുന്നതിനെക്കാട്ടും നല്ലത് നിനക്ക് പോയി അങ്ങ് ചത്തൂടടാ. ഏ എന്നെയും കൊണ്ട് എൻ്റെ കുടുംബത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, സൊസൈറ്റിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, നിന്നെയും കൊണ്ട് ആർക്കാടാ ഗുണം? അതുകൊണ്ട് നീ പോയി ചാവുന്നല്ലടാ കുറച്ചും കൂടി നല്ലത്, മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്നതിനെക്കാട്ടി. പിന്നെ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നവന്റെ മതമാണല്ലോടാ നിന്റേത്. അപ്പൊ പിന്നെ എല്ലാവരോടും അങ്ങനെ ചോദിക്കാനേ നിനക്ക് പറ്റൂ, സാരമില്ല. നിന്റെ ബുദ്ധി വെച്ചിട്ട് നീ നിന്റെ ബുദ്ധി വെച്ചിട്ട് നീ ഏറ് എന്ന് പറയുന്നത് പോലെ നിന്നെ കൊണ്ട് പറ്റുന്നത് പോലെ നീ അങ്ങോട്ട് ചെയ്, കുഴപ്പമില്ല. അപ്പോ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലുകളിൽ കഴിയുന്ന അനേകായിരം നിരപരാധികൾക്കു വേണ്ടി ശബ്ദിക്കാൻ, പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു കൂട്ടം ആളുകൾ രണ്ട് കൊലയാളികളെ രക്ഷിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ രക്ഷപ്പെടണ്ട എന്നല്ല, ഈ വിഷയവും കൂടി ഒന്ന് സംസാരിക്കേണ്ടതുണ്ടല്ലോ, അതുകൊണ്ടാണ്.